ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പഴങ്ങൾ കഴിച്ച് നോമ്പ് തുറക്കേണ്ട ആവശ്യകത എന്താണ് എന്നതിനെ പറ്റിയാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വരുന്ന നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മാസങ്ങളായി തുടരുന്ന ജീവിതക്രമത്തിൽ പൊടുന്നനെ ഒരു മാറ്റമാണ് റംസാൻ കാലത്ത്. ആരോഗ്യശാസ്ത്രപ്രകാരം ശാരീരികമായ മിക്ക രോഗങ്ങൾക്കും പ്രധാന പരിഹാരമാർഗമായ ആമാശയ ശുദ്ധീകരണത്തിനും ദഹനേന്ദ്രിയ വിശ്രമത്തിനും ശാരീരിക സന്തുലിതാവസ്ഥയുടെ ക്രമീകരണത്തിനും ഉപവാസം വഴിയൊരുക്കും. ഉപവാസം കൊണ്ട് ആത്മീയ ഗുണങ്ങൾ മാത്രമല്ല ഭൗതിക നേട്ടങ്ങളുമുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിൽ ഉപവാസത്തിൻ്റെ സ്ഥാനം പ്രധാനമാണ്. തുടർച്ചയായി പന്ത്രണ്ട് മണിക്കൂറിലധികം പരിപൂർണ ഉപവാസം അനുഷ്ഠിക്കുന്ന ആളുടെ ആമാശയത്തിലെ സൂക്ഷ്മസിരാസന്ധികൾ ഭേദിക്കുകയും അസിറ്റോണിന് സമമായ ഒരു രാസപദാർത്ഥം ഉണ്ടായി അത് രക്തത്തിൽ വ്യാപിക്കുകയും ചെയ്യുന്നുവെന്ന് വൈദ്യശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുണ്ട്. ഈ രാസപദാർത്ഥം ദഹനക്കേട്, കുടലിലുണ്ടാകുന്ന വ്രണം, അതിസാരം തുടങ്ങിയ രോഗങ്ങളെ ഇല്ലാതാക്കും. ഭക്ഷണത്തിലെ നിയന്ത്രണങ്ങൾ. വ്രതാനുഷ്ഠാന കാലത്ത് ചിട്ടയായ ആഹാരക്രമം വേണം. വ്രതത്തിൻ്റെ തുടക്കവും ഒടുക്കവും ലഘുഭക്ഷണമാണ് വേണ്ടത്. അജീർണവും മലബന്ധവും ഉണ്ടാക്കുന്ന ഭക്ഷണം കഴിക്കരുത്. ബിരിയാണി, ഇറച്ചി, മീൻ, പൊറോട്ട എന്നിവയ്ക്കു പകരം ചോറ്, കഞ്ഞി, ചെറുപയർ, ചീര, മുരിങ്ങ, പച്ചക്കറികൾ, ചെറുപഴം എന്നിവ കഴിക്കാം. ഗോതമ്പ് കൊണ്ടുള്ള ഭക്ഷണം നല്ലതാണ്. റവ, രാഗി, കൂവ എന്നിവ മികച്ചതാണ്. പുട്ട് ഒഴിവാക്കുക. പത്തിരിയാണ് നല്ലത്. ജ്യൂസ് കഴിക്കുന്നതിനേക്കാൾ പഴവർഗ്ഗങ്ങൾ അതേ രൂപത്തിൽ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. നോമ്പിൻ്റെ ഗുണം പൂർണ്ണമായി കിട്ടാൻ സസ്യാഹാരിയാകുന്നതാണ് ഉചിതം. മത്സ്യം, മാംസം എന്നിവ ഒഴിവാക്കുന്നതോടൊപ്പം എണ്ണയിൽ വറുത്ത ഭക്ഷണ പദാർത്ഥങ്ങളും എരിവ്, പുളി എന്നിവയും ഉപേക്ഷിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് രക്തസമ്മർദ്ദമുള്ള രോഗികൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ദഹനശേഷി കുറവായിരിക്കും എന്നതിനാൽ അമിത ഭക്ഷണം ഒഴിവാക്കുന്നതാവും നല്ലത്. രാത്രി അമിത ഭക്ഷണം ഒഴിവാക്കിയാൽ പിറ്റേ ദിവസം പകൽ സമയത്തെ ക്ഷീണം കുറയും. എണ്ണഭക്ഷണം കഴിച്ചാൽ ആമാശയ ശുദ്ധീകരണം നടക്കില്ല. നോമ്പ് തുറക്കാൻ കാരക്ക. അയണും കാലറിയും ധാരാളം അടങ്ങിയ കാരക്ക കഴിച്ച് നോമ്പ് തുറന്ന ശേഷം ഇളനീർ കഴിക്കുന്നതാണ് ഉത്തമം. അല്ലെങ്കിൽ കൽക്കണ്ടം ചേർത്ത തണുത്ത വെള്ളം കഴിക്കാം. കറുത്ത കസ്കസ് വെള്ളത്തിലിട്ടതുമാവാം. പഴച്ചാർ, ചെറുപയർ തിളപ്പിച്ച വെള്ളം, റവ കൊണ്ടുള്ള കട്ടി കുറഞ്ഞ പായസം എന്നിവയും നല്ലതാണ്. എന്നാൽ നാരങ്ങ വെള്ളം ഒഴിവാക്കാം. പ്രമേഹ രോഗികൾ പതിമുഖം ചതച്ചിട്ട വെള്ളം തിളപ്പിച്ച് കുടിക്കുക. ഇതിന് ശേഷം ചുരുങ്ങിയത് ഒരു മണിക്കൂർ കഴിഞ്ഞാവണം അടുത്ത ഭക്ഷണം. ശ്രദ്ധിക്കാം രാത്രി ഭക്ഷണം.
പത്തിരി, ദോശ, ഉഴുന്നു ചേർത്ത് പുളിപ്പിച്ച ഭക്ഷണം എന്നിവ കഴിക്കാം. ദീർഘനേരത്തേക്ക് അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചതിനാൽ ആമാശയവും അന്നപഥത്തിലെ മറ്റ് അവയവങ്ങളും പൂർണ്ണ വിശ്രമത്തിലായിരിക്കും. ഈ സമയത്ത് ദഹനപ്രക്രിയയ്ക്ക് വേണ്ടത്ര ദഹനരസം ഉൽപ്പാദിപ്പിക്കപ്പെടില്ല. അതിനാൽ എണ്ണ കൂടുതലടങ്ങിയ പലഹാരങ്ങൾ, ഇറച്ചി മുതലായവ കഴിച്ചാൽ ദഹനവ്യവസ്ഥയെ താറുമാറാക്കും, രോഗങ്ങൾക്കിടയാക്കുകയും ചെയ്യും. അതിരാവിലെ ഇറച്ചി വേണ്ട. പുലർച്ചയ്ക്ക് മുമ്പായുള്ള അത്താഴ ഭക്ഷണത്തിൽ ഇറച്ചി, മീൻ, പൊറോട്ട, എണ്ണ പലഹാരങ്ങൾ എന്നിവ ഒഴിവാക്കുക. അവ കൂടിയേ തീരൂ എന്നുള്ളവർ രാത്രി ഭക്ഷണത്തിൽ ഇവ ഉൾപ്പെടുത്തുക. ഭക്ഷണത്തിൽ ധാരാളം പഴങ്ങളും വേവിച്ച പച്ചക്കറികളും ഉൾപ്പെടുത്തുക. പ്രമേഹ രോഗികൾ സൂചി ഗോതമ്പ് വേവിച്ച് കഴിക്കുക. രക്തസമ്മർദ്ദമുള്ളവർ മുരിങ്ങയില കൂടുതൽ ഉൾപ്പെടുത്തുക. രോഗം ചെറുക്കാൻ പൊടിക്കൈകൾ. പകൽ ധാരാളം ഭക്ഷണം കഴിക്കുന്നത് പെട്ടെന്ന് നിർത്തുന്നത് കൊണ്ട് രാത്രിയിൽ ക്രമം തെറ്റി ആഹാരം കഴിക്കുന്നത് കൊണ്ടും ചിലരിൽ നോമ്പ് കാലത്ത് ചില അസ്വസ്ഥതകൾ കണ്ടുവരാറുണ്ട്. നെഞ്ചെരിച്ചിൽ, തലവേദന, മലബന്ധം തുടങ്ങിയവയാണ് അതിൽ ചിലത്. കറുത്ത കസ്കസ് ചേർത്ത വെള്ളവും കരിക്കിൻ വെള്ളവും നല്ലതാണ്. ചെറുപയർ വേവിച്ച വെള്ളത്തിൽ കൽക്കണ്ടവും ജീരകവും ചേർത്ത് കഴിക്കുന്നതും ഈ അസ്വസ്ഥതകളെ ചെറുക്കാൻ നല്ലതാണ്. അത്താഴ ഭക്ഷണത്തിന് ശേഷം ജീരകമോ മല്ലിയോ ചവച്ച് തിന്നുന്നതും മല്ലിയില കൊണ്ട് ചമ്മന്തിയുണ്ടാക്കി കഴിക്കുന്നതും നെഞ്ചെരിച്ചിൽ തുടങ്ങിയവ ഒഴിവാക്കാൻ സഹായിക്കും. തലവേദനയുള്ളവർ കട്ടൻ ചായയിൽ ഏലക്ക പൊടിച്ചു ചേർത്ത് അത്താഴത്തിന് ശേഷം കഴിക്കുക. അസിഡിറ്റി ഒഴിവാക്കാൻ അത്താഴത്തിന് ശേഷം തണുത്ത കഞ്ഞിവെള്ളം കുടിക്കുന്നതും കൂവപ്പൊടി കൽക്കണ്ടം ചേർത്ത് പാലിൽ കഴിക്കുന്നതും സഹായിക്കും. ചായ ആവാം, കാപ്പി വേണ്ട. നോമ്പ് തുടങ്ങുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ഒരു ചായ കുടിക്കാം, പക്ഷേ കാപ്പി ഒഴിവാക്കുന്നതാണ് നല്ലത്. ശാസ്ത്രീയ പിൻബലം. റംസാനിലെ വ്രതാനുഷ്ഠാനം കേവലം അന്നപാനീയ വർജനമല്ല. അതിൻ്റെ ഓരോ കർമ്മത്തിനുമുണ്ട് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ആരോഗ്യവശങ്ങൾ. മനുഷ്യരുടെയും മിക്ക ജന്തുക്കളുടെയും ശരീരഘടന രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നൂറ് മില്ലിമീറ്ററിന് എഴുപത് എൺപത് മില്ലിഗ്രാം എന്ന അനുപാതത്തിൽ കുറയാതെ നിലനിൽക്കത്തക്ക വിധമാണ്. എല്ലാവിധ ശാരീരിക ധർമ്മങ്ങളെയും നിയന്ത്രിക്കുന്ന മസ്തിഷ്കത്തിന്റെ പ്രവർത്തനക്ഷമത രക്തത്തിലെ ഗ്ലൂക്കോസിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന് കാരണം. നോമ്പ് നോക്കുമ്പോൾ ഭക്ഷണത്തിലൂടെ ഗ്ലൂക്കോസ് യഥാസമയം ലഭിക്കാതെ വരികയും രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിശ്ചിത അനുപാതത്തിൽ കുറഞ്ഞു തുടങ്ങുകയും ചെയ്യുമ്പോൾ ഹൈപ്പോതലാമസ് എന്ന മസ്തിഷ്ക ഭാഗത്തുനിന്ന് അടിയന്തര സഹായം തേടി വിവിധ ഗ്രന്ഥികളിലേക്ക് സന്ദേശങ്ങൾ പ്രവഹിക്കുന്നു. തുടർന്ന് ശരീരത്തിലെ ഊർജ കലവറകളിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള ഗ്ലൈക്കോജനും കൊഴുപ്പുകളും ഗ്ലൂക്കോസാക്കി മാറ്റുന്നതിന് പ്രേരകമായ ഹോർമോണുകൾ തൈറോയ്ഡ്, പിറ്റ്യൂട്ടറി ഗ്രന്ഥികളിൽ നിന്ന് കൂടിയ അളവിൽ സ്രവിക്കാൻ തുടങ്ങുന്നു. മണിക്കൂറുകളോളം ഭക്ഷണം കഴിച്ചില്ലെങ്കിലും മുൻപ് സ്വരൂപിച്ച ഊർജത്തിന്റെ വിനിയോഗത്തിലൂടെ ശരീരത്തിന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് മിക്കവാറും സ്ഥിരമായി നിലനിർത്താൻ കഴിയും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക.